Women reservation bill, जिसके तहत 30% महिलाओं को जो रिजर्वेशन मिली है, उसके कारण आज मुझे ये स्टेज मिला है।
കഴിഞ്ഞ ദിവസം കങ്കണ റണാവത്ത് പറഞ്ഞതാണിത്. സ്ത്രീകൾക്ക് 30% സംവരണം നൽകുന്ന വനിതാ സംവരണ ബിൽ കാരണമാണ് തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചതെന്നാണ് നടി അവകാശപ്പെട്ടത്. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണ്? നിരവധി ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകൾ തന്നെ കങ്കണയുടെ ആ അവകാശവാദം തെറ്റാണെന്ന് തെളിയിച്ചു. കാരണം വനിതാ സംവരണ ബിൽ ഇതുവരെ നടപ്പായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 27 വർഷത്തിന് ശേഷം 2023 സെപ്റ്റംബർ 20-നാണ് ബിൽ ആദ്യമായി സഭയിൽ അവതരിപ്പിച്ച് ലോക്സഭയിൽ പാസ്സാവുന്നത്. സെപ്റ്റംബർ 22-ന് രാജ്യസഭയിലും പാസ്സായി. സെപ്റ്റംബർ 28-ന് രാഷ്ട്രപതിയുടെ അംഗീകാരവും ലഭിച്ചു. എന്നാൽ സെൻസസും അതിർത്തി നിർണയവും പൂർത്തിയാക്കിയ ശേഷമേ ബിൽ പ്രാബല്യത്തിൽ വരൂ. കോവിഡ്-19 കാരണം പറഞ്ഞ് 2021-ലെ സെൻസസ് കേന്ദ്രം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. 2023 സെപ്റ്റംബർ 20-ന് ലോക്സഭയിൽ സംസാരിക്കവേ 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ വനിതാ സംവരണ ബിൽ നിയമം പ്രാബല്യത്തിൽ വരൂ എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലാണ് ലോക്സഭാ സ്ഥാനാർത്ഥിയായി കങ്കണ BJP ടിക്കറ്റിൽ ജനവിധി തേടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് വനിതാ സംവരണത്തെക്കുറിച്ച് പറഞ്ഞത്.